വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
കാലിക്കറ്റ് സർവകലാശാലയിൽ കൂട്ടായ്മയുടെ വിജയമാണുണ്ടായതെന്ന് കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ. കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും യുഡിഎസ്എഫ് സഖ്യം കൊണ്ടുവരുമെന്നും യുഡിഎസ്എഫ് നേതാക്കൾ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കാലിക്കറ്റ് സർവകലാശാലയിൽ യുഡിഎസ്എഫ് മുന്നണി ഭരണം പിടിച്ചെടുത്തത് കൂട്ടായ്മയുടെ വിജയമാണെന്നും ഭരണ സംവിധാനം ഉപയോഗിച്ചാണ് എസ്എഫ്ഐ സർവകലാശാലയിൽ ഭരിച്ചിരുന്നതെന്നും ഇടതുപക്ഷ സർക്കാരിന്റെ മുഖത്തേറ്റ അടിയാണ് കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് ഫലമെന്നും കെഎസ്യു എംഎസ്എഫ് സംസ്ഥാന അധ്യക്ഷന്മാരായ അലോഷ്യസ് സേവ്യറും പി.കെ. നവാസും പറഞ്ഞു.
നിങ്ങൾക്കെല്ലാം അറിയാം, കഴിഞ്ഞ 8 വർഷക്കാലമായി എസ്എഫ്ഐ അടക്കി ഭരിച്ചിരുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എംഎസ്എഫും കെഎസ്യുവും സംയുക്തമായി യുഡിഎസ്എഫ് മുന്നണി ഭരണം എസ്എഫ്ഐയിൽ നിന്ന് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ആ തിരിച്ചു പിടിച്ചിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത്, ഇവിടെ ഞങ്ങൾ പ്രതിപക്ഷത്തായിരിക്കുന്ന, കഴിഞ്ഞ 8 വർഷക്കാലമായി പ്രതിപക്ഷത്തായിരിക്കുന്ന സാഹചര്യത്തിൽ ഭരണത്തിന്റേതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും എസ്എഫ്ഐ പറ്റി ഭരണ സംവിധാനങ്ങളെ മുഴുവൻ ഉപയോഗപ്പെടുത്തി, അതിനപ്പുറം പറയുകയാണെങ്കിൽ ഭരണ സംവിധാനങ്ങളെല്ലാം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഭരണം കൈയാളിക്കൊണ്ട് കഴിഞ്ഞ 8 വർഷക്കാലം ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. സമാനമായിട്ടുള്ള സാഹചര്യമാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന യൂണിവേഴ്സിറ്റികളിൽ അല്ലെങ്കിൽ കലാലയങ്ങളിൽ എസ്എഫ്ഐ തങ്ങളുടെ ഏകാധിപത്യ ധാർഷ്ട്യ സിദ്ധാന്തം കൊണ്ട് വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെപ്പോലും ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവർക്ക് പ്രതികരിക്കുവാനോ അവരുടെ നിലപാടുകൾ പറയുവാനോ പോലും പറ്റില്ലാത്ത സാഹചര്യത്തിലേക്ക് വിദ്യാർത്ഥികളെ അടിമകളാക്കി വെച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്ന് കേരളത്തിലെ വിദ്യാർത്ഥികൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിജയത്തിലൂടെ ജനാധിപത്യപരമായി അവർക്ക് തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുവാൻ നമ്മുടെ മുന്നണിക്ക് സാധിച്ചു. ഇതൊരു കൂട്ടായ്മയുടെ വിജയമായി തന്നെ നോക്കിക്കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
മന്ത്രി ആർ ബിന്ദുവിന്റെ ഓഫീസിൽ നിന്ന് യുയുസിമാരെ വിളിച്ചുവെന്നും മന്ത്രി വിളിച്ചതിന് സാക്ഷികളുണ്ടെന്നും വിദ്യാർത്ഥി നേതാക്കൾ മലപ്പുറത്ത് പറഞ്ഞു. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.